എന്തെല്ലാമാണ് വിശേഷങ്ങൾ? സൺഡേ എല്ലാവർക്കും ഒരു ഹാപ്പി സൺഡേ ആശംസിക്കുന്നു. അപ്പോൾ ഈ സൺഡേ എന്ന് പറയുന്നത് എല്ലാവർക്കും ഹാപ്പി ആയിട്ടുള്ള, പിന്നെ ഭയങ്കര റിലാക്സ് ആയിട്ടുള്ള ദിവസമായിരിക്കും. എനിക്ക് പിടിപ്പത് ജോലിയുള്ള ഒരു ദിവസമാണ് കേട്ടോ. അതായത് മുമ്പാണെങ്കിൽ എൻ്റെ എൻ്റെ വീട്ടിലൊരു ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു. ഈ ഫ്രിഡ്ജിൻ്റെ ഫ്രീസർ എൻ്റെ മക്കൾ പിടിച്ച് വലിച്ച് തൂങ്ങി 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 അത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാനൊരു ഡോറ് അതിന് വാങ്ങിച്ച് ഫിക്സ് ചെയ്തെങ്കിലും ഈ പൊട്ടിപ്പോയ ഭാഗം എന്ന് പറയുന്നത് ഫ്രീസറിൻ്റെ ഡോർ കൊളുത്തുന്ന ആ ഒരു കൊളുത്തുണ്ടല്ലോ, രണ്ട് സ്ഥലത്ത് ഇങ്ങനെ രണ്ട് കൊളുത്ത് വെച്ചിട്ടുണ്ട്. ആ കൊളുത്തിലാണ് നമ്മളത് ഫിക്സ് ഫിക്സ് ചെയ്യുന്നത്. പക്ഷെ ആ കൊളുത്തിലാണ് പൊട്ടിപ്പോയത്. ആ കൊളുത്ത് പൊട്ടിപ്പോയത് കൊണ്ട് തന്നെ ആ ഡോർ അവിടെ ഫിക്സ് ആവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കുറേ നാൾ ആ ഫ്രിഡ്ജ് ഉപയോഗിച്ചു കേട്ടോ. ഇപ്പം സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് വരുമ്പോൾ നാലായിരം അയ്യായിരം ഒക്കെ കറണ്ട് ബില്ല്. സത്യത്തിൽ എനിക്ക് അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഞാനൊരു മാസം സുഖമായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ അയ്യായിരം രൂപ കറണ്ട് ബില്ല് അടയ്ക്കാൻ വേണ്ടിയിട്ട് പറ്റാത്ത കൊണ്ടല്ല, കുറേ കാര്യങ്ങൾ പെൻഡിങ്ങിൽ വരുന്നു. അത് കാരണം ഞാൻ പറഞ്ഞു നമുക്ക് ഫ്രിഡ്ജ് വേണ്ട. അങ്ങനെ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടാൻ തുടങ്ങി. ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് ഒരു അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഫ്രിഡ്ജ് ചത്തടയി ചത്ത്. ഫ്രിഡ്ജിൻ്റെ കാര്യത്തിൽ തീരുമാനമായി. സംഭവം സത്യത്തിൽ ഫ്രിഡ്ജ് നമുക്ക് ചില കാര്യങ്ങൾക്ക് ഉപകാരമുള്ളതാണ്, ചില കാര്യങ്ങൾക്ക് ഭയങ്കര പ്രശ്നമുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഭീമാപള്ളിയിൽ നിന്ന് മീൻ കിട്ടും. ഈ നല്ല നല്ല മീനൊക്കെ കിട്ടുന്ന സമയത്ത്, വെറൈറ്റി മീനൊക്കെ കിട്ടുന്ന സമയത്ത് വാങ്ങിച്ച് അറുത്ത് കഴുകി, സമയമുള്ള സമയത്തിന് നമുക്ക് അറുത്ത് കഴുകി മസാലയൊക്കെ തേച്ച് വെച്ച് കഴിഞ്ഞാൽ മക്കൾ സ്കൂളിൽ പോകുന്ന സമയത്ത് രണ്ട് മലക്കറിയും ഈ മീൻ പൊരിച്ചതുമായിട്ട് കൊടുക്കാം. പിന്നെ കറി വെച്ച മീൻ എൻ്റെ മക്കൾ ആരും തന്നെ കഴിക്കില്ല. പക്ഷെ കറി അവർക്ക് വേണം, കറിയിലുള്ള മീൻ ആരും തന്നെ കഴിക്കുന്നതല്ല. അപ്പം ഞാനും എൻ്റെ മൂന്നാമത്തെ മോളും പിന്നെ മീൻ കഴിക്കുകയില്ല, പൊരിച്ചാലും ഞങ്ങൾ കഴിക്കില്ല. പക്ഷെ തോന്നും ചില മീനുകളൊക്കെ ഉണ്ടല്ലോ. എനിക്ക് കൊഞ്ച് ഭയങ്കര ഇഷ്ടമാണേ, പിന്നെ അതുപോലെ തന്നെ ഞണ്ട്, ഞണ്ടും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഈ രണ്ട് മീനും കഴിക്കാൻ പറ്റൂല. കഴിച്ചു കഴിഞ്ഞാൽ തൊണ്ടയിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഊരും, ഊരലുണ്ടാകും. ഊരൽ മീൻസ് ചൊറിച്ചിൽ. അതേ കണക്ക് തന്നെ ചെവി ഇങ്ങനെ ഭയങ്കര ചൊറിച്ചിലായിട്ട് തോന്നും. പിന്നെ ഈ ചുണ്ടിൻ്റെ ഈ രണ്ട് സ്ഥലവും ഇങ്ങനെ വീങ്ങിയിട്ട് പിന്നെ ആഫ്രിക്കക്കാരെ പോലെ ആവും. അതൊക്കെ കൊണ്ട് കഴിക്കാൻ പറ്റൂല. പിന്നെ നെഞ്ചിൻ്റെ ഇവിടെയൊക്കെ ഭയങ്കര വേദന പോലെയൊക്കെ തോന്നും. എന്നാലും ചിലപ്പോൾ കൊഞ്ച് വാങ്ങിച്ച് കറിയൊക്കെ വെച്ച് കഴിയുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് തിന്നാനായിട്ട് തോന്നും കേട്ടോ. അപ്പോൾ കറി തിന്നാൽ പോലും എനിക്ക് പ്രശ്നമാണ്, എനിക്ക് ഇങ്ങനെ ചൊറിച്ചിൽ വരും. പിന്നെ എൻ്റെ ആദ്യത്തെ മോൾക്ക് ഒട്ടും കഴിക്കാൻ പറ്റൂല. സീ ഫുഡിൽ ചില ഫുഡൊക്കെ അവൾക്ക് ഭയങ്കര അലർജിയാണ്. ഈ കണവ എന്ന് പറയുന്നത് തോടുള്ള മീനല്ല, പക്ഷെ എന്നാൽ പോലും കണവ കഴിച്ചാലും അവൾക്ക് അതുപോലെ ഈ തൊണ്ട ചൊറിച്ചിൽ ഉണ്ട്.
പിന്നെ മൂത്ത മോള് പാല് കുടിക്കൂല, മുട്ട കഴിക്കൂല, പിന്നെ തൈര് കഴിക്കൂല. ഇതെന്താന്ന് കഴിക്കുമ്പോഴത്തേക്ക് അത് ഭയങ്കര സ്മെല്ലാണെന്ന് പറയും. അപ്പോൾ ഐസ്ക്രീം കഴിക്കുമെന്ന് ചോദിച്ചാൽ അത് എത്ര വേണമെങ്കിലും കഴിക്കാം. അപ്പം ഞാൻ പറഞ്ഞ് പാല് കൊണ്ട് ഉണ്ടാക്കുന്ന സാധനമല്ലേ ഐസ്ക്രീം, അപ്പോൾ ഐസ്ക്രീം കഴിക്കാൻ നിനക്ക് തൈര് കഴിച്ചാൽ എന്തെന്ന് ചോദിക്കുമ്പോൾ തൈരിന് ഭയങ്കര സ്മെല്ലാണ്, ഐസ്ക്രീമിന് നല്ല മണമാണെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കും. ഈ പാലിൻ്റെ ഗുണങ്ങൾ കിട്ടണമല്ലോ. അപ്പോൾ സൺഡേ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര തിരക്കുള്ള ദിവസമാണ്. അതായത് ഇപ്പം പിന്നെ മീൻ ഞായറാഴ്ചകളിൽ മാത്രമേ വാങ്ങുകയുള്ളൂ. പെരക്കി വയ്ക്കാനെന്നുള്ളൊരു സൗകര്യം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞായറാഴ്ച നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഒരു പത്തഞ്ഞൂറ് രൂപയ്ക്ക് മീൻ വാങ്ങും. നല്ല സെറ്റാക്കി കറി വയ്ക്കും, പൊരിക്കും, എല്ലാം ചെയ്തിട്ട് ഉപയോഗിക്കും. പിന്നെ ഈ പച്ചക്കറിയൊക്കെ സാധാരണ ഞാൻ അദ്ദേഹത്തിനെ കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് വാങ്ങിച്ചുകൊണ്ട് വരലാണ്. ഇപ്പം പിന്നെ അതിന് നമുക്ക് സമയം കിട്ടുന്നില്ല. അത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ സമയം വരുന്ന സമയം കുറച്ച് ടയേർഡാണ്. പിന്നെ ഓരോ കടകളിൽ ഇങ്ങനെ കയറി ഇറങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട് വയ്യാത്തത് കൊണ്ട് തന്നെ നേരെ ഇങ്ങ് വന്ന് കളയും. പിന്നെ അത്യാവശ്യം വീട്ടിൻ്റെ അടുത്തുള്ള മലക്കറി കടയിൽ നിന്ന് തന്നെ നമ്മൾ മലക്കറി വാങ്ങി തോരത്തിനും ഇതിനൊക്കെ അങ്ങനെ വാങ്ങിച്ച് കൊണ്ടുവരലാണ്. പക്ഷേ ഞായറാഴ്ച ദിവസമാകുമ്പോഴത്തേക്കുമാണ് ഇങ്ങനെ തക്കാളി, ഉള്ളി, സവ ഉള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നത് ഞായറാഴ്ചയാണ്. അപ്പോൾ എല്ലാം വാങ്ങിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓരോന്നോരോന്നായിട്ട് ഓരോ സ്ഥലങ്ങളിൽ സെറ്റാക്കി വെക്കണം. ഇനി എൻ്റെ അഞ്ച് മക്കളുടെ യൂണിഫോം കൊണ്ടുവന്ന് അവിടെ വെളിയിലിട്ടിട്ടുണ്ട്. അപ്പോൾ അത് നനയ്ക്കണം. ഇത് നനച്ച് വിരിച്ചാലേ, ഇപ്പം നനച്ച് വിരിച്ചാലേ രാവിലെ ആകുമ്പോൾ ഉണങ്ങുള്ളൂ, രാവിലെ അത് അയൺ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ മക്കളെ കൊണ്ട് വല്ല കഠിനമായ ജോലികളൊന്നും ചെയ്യിപ്പിക്കില്ല കേട്ടോ. ഞാൻ എന്നാൽ അവർ അവർക്ക് പഠിക്കാനുള്ള ഒരു സമയമാണല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ ഞാൻ വളരെ, എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഞാൻ ജോലി ചെയ്യും, വീട്ടു ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇങ്ങനെ വീട്ടിൽ ജോലി ചെയ്യുന്നത് കണ്ടിട്ട് എന്നെ അയൽക്കാരൊക്കെ വന്ന് വിളിച്ചുകൊണ്ട് പോയി ജോലി എടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എൻ്റെ മക്കൾ വലുതായതിന് ശേഷം അന്നേ ഞാനിങ്ങനെ മനസ്സിൽ കരുതും, ഞാൻ ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് എന്നെ ഇങ്ങനെ അയൽ വീടുകളിൽ ഉള്ള ആൾക്കാർ വന്നിട്ട് വീട് തൂത്തിട്ട് തരുമോ, തുടച്ചിട്ട് തരുമോ, മുറ്റം തൂത്തിട്ട് തരുമോ എന്നൊക്കെ പറഞ്ഞ് കണ്ടിങ്ങനെ വിളിച്ചുകൊണ്ട് പോകും. അവരൊക്കെ ചോറ് തരും കേട്ടോ. അപ്പോൾ ചോറിന് വേണ്ടിയിട്ട് ഞാൻ പോയിട്ട് ചെയ്തും കൊടുക്കും. അപ്പം അന്നേ ഞാനിങ്ങനെ മനസ്സിൽ കരുതും, എനിക്ക് ഒരു മക്കളുണ്ടായാൽ എൻ്റെ മക്കളെ ഞാൻ ഇതുപോലെ അടുത്ത വീടുകളിൽ ജോലിക്ക് വിട്ടു കൊടുക്കൂല എന്നിങ്ങനെ ചിന്തിക്കാറുണ്ട്. അടുത്ത വീട്ടിൽ ജോലിക്ക് വിട്ടു കൊടുക്കൂല എന്നാണ് അന്ന് ചിന്തിച്ചതെങ്കിലും പിന്നീട് എൻ്റെ എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ മക്കൾ ഭക്ഷണം കഴിക്കുന്ന പാത്രം പോലും അവരെ കൊണ്ട് എൻ്റെ ഭർത്താവ് കഴുകാൻ സമ്മതിക്കൂല. ഒന്നാമത്തെ കാര്യം എൻ്റെ ഭർത്താവ് കഴുകാ കഴുകാൻ സമ്മതിക്കില്ല. അപ്പം തന്നെ അദ്ദേഹം പറയും, അവിടെ വെച്ച മക്കളെ വാപ്പ കഴുകിക്കോളാം എന്നിങ്ങനെ പറയും.
പിന്നീട് കുറേ കാലങ്ങൾ കഴിഞ്ഞ് പിന്നെ അദ്ദേഹം ഇങ്ങനെ വയ്യാതായതിന് ശേഷം എനിക്ക് മനസ്സും വരില്ല. കാരണം എൻ്റെ ഭർത്താവ് അത്രയും പൊന്നുപോലെ എൻ്റെ മക്കളെ നോക്കിയതാണല്ലോ. അപ്പം ഞാൻ അദ്ദേഹത്തിന് വയ്യാതാകുമ്പോൾ ആ മക്കളെ ഞാനങ്ങനെ ജോലി ചെയ്യിപ്പിക്കുന്നത് മോശം, എനിക്കങ്ങനെ എന്തോ മനസ്സിന് ഭയങ്കര ഒരു പ്രയാസം തോന്നും. അപ്പം ഞാൻ ചെയ്യിപ്പിക്കൂല. പക്ഷെ എൻ്റെ മക്കളെ അറിഞ്ഞിട്ട് ചെയ്യും കേട്ടാ. ഞാനിപ്പോൾ കടയിൽ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് എൻ്റെ മൂന്നാമത്തെ മോള് മൂന്നാമത്തെ മോളും മൂത്ത മോളും ഭയങ്കര കോപ്പറേറ്റീവാണ്. എൻ്റെ മുറ്റമെല്ലാം തൂത്തിട്ട് തരും, എൻ്റെ വീട് തൂത്തിട്ട് തരും. ഞാൻ തച്ചിട്ട് ഇങ്ങനെ തുണികളൊക്കെ വാരി ഇങ്ങനെ വലിച്ചൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. തിരിച്ച് ഞാൻ വീടെത്തുമ്പോഴത്തേക്കും പിന്നെ അതൊക്കെ മടക്കി വെച്ച് തരും. പക്ഷെ ഹവ്വയും ആദുവും വരുമ്പോൾ ഇപ്പോൾ ആറ് മണിയാവും കേട്ടോ. ഹവ്വയ്ക്കും ക്ലാസ് താമസിച്ചിട്ടാണ് തീരുന്നത്. ആദുവിന് പിന്നെ എക്സാം ആയതുകൊണ്ട് തന്നെ ഫുൾ ടൈം ഇപ്പോൾ ക്ലാസ്സാണ്. ആറരയൊക്കെ ആവും ആദു വരുമ്പോഴത്തേക്കും. അല്ലെങ്കിൽ അവരും എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരും കേട്ടോ. ഞാൻ പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല, അവർ സ്വയമേവ ചെയ്യുന്നതാണ്. ഞാൻ വരുമ്പോഴത്തേക്ക് എൻ്റെ എനിക്ക് ചായ വരെ ഇട്ട് വെച്ചേക്കും പാവം എൻ്റെ എൻ്റെ മക്കൾ. അപ്പം എനിക്കങ്ങനെ അവരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് തന്നെ ഞായറാഴ്ച ഞാൻ വീട്ടിലുള്ള സമയമായതുകൊണ്ട് തന്നെ അവരെ കൊണ്ട് ഞാൻ തുണിയൊന്നും നനപ്പിക്കില്ല. എൻ്റെ മക്കൾ നനയ്ക്കും, എന്നാലും യൂണിഫോം ഞാൻ നനച്ചിട്ട് കൊടുക്കും. ഈ ഷർട്ടിൻ്റെ കോളറിലൊക്കെ ഭയങ്കര അഴുക്കുണ്ടാവുമേ, കഷത്തിൻ്റെ അവിടെയൊക്കെ ഭയങ്കര അഴുക്കുണ്ടാവും. അപ്പം ഞാൻ ഞാൻ തന്നെ നനയ്ക്കും. നിങ്ങൾ നനയ്ക്കണ്ട, ഞാൻ നനച്ചിട്ട് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ, എനിക്കതൊരു ഭയങ്കര സംതൃപ്തിയാണ്. ഭയങ്കര നടുവേദന എടുക്കും, എന്നാലും എനിക്ക് നനച്ചിട്ട് കൊടുക്കണം, എനിക്ക് അയൺ ചെയ്ത് കൊടുക്കണം, ഞാൻ വെക്കുന്ന ഭക്ഷണമായിരിക്കണം അവർ കഴിക്കേണ്ടത്. അതിന് സ്കൂളിൽ എൻ്റെ മൂന്ന് മക്കളുടെ മൂന്ന് മക്കൾ പഠിക്കുന്നത് ഭീമാപള്ളി സ്കൂളിലാണല്ലോ. അപ്പോൾ യു പി സ്കൂളിന് ഫുഡുണ്ട്, മുമ്പത്തെ പോലെ പയറും കഞ്ഞിയൊന്നുമല്ല. അപ്പം ഞാൻ എൻ്റെ ബാല്യകാലത്ത് ഞാൻ കഞ്ഞിയും പയറും കഞ്ഞിയാണ് സ്കൂളിൽ നിന്ന് കുടിക്കുന്നത്. അപ്പോഴും ഞാൻ ഇങ്ങനെ ചിന്തിക്കും, എൻ്റെ ഈ എൻ്റെ കൂടെ പഠിക്കുന്ന കുട്ടികളൊക്കെ നല്ല മീനും മലക്കറിയൊക്കെ വെച്ച് ചോറിങ്ങനെ അടച്ച് കൊണ്ടുവരും. അപ്പം ഇങ്ങനെ ആ പ്ലേറ്റിൻ്റെ ഡോർ പ്ലേറ്റിൻ്റെ അടപ്പിങ്ങനെ തുറക്കുമ്പോൾ അത് കാണുമ്പോൾ തന്നെ നല്ല രസമാണ് കേട്ടോ. അപ്പം ഞാൻ പയറും കഞ്ഞിയും കുടിക്കുമ്പോൾ ഞാനിങ്ങനെ അന്നും ചിന്തിക്കുമായിരുന്നു, എൻ്റെ മക്കൾക്കും ഞാൻ നല്ല ഭക്ഷണം വെച്ച് അവരെ സ്കൂളിൽ പറഞ്ഞു വിടും. എൻ്റെ മക്കൾ സ്കൂളിൽ പഠിക്കാൻ തുടങ്ങിയ കാലം മുതൽ ഞാൻ തന്നെയാണ് അവർക്ക് ഫുഡ് റെഡിയാക്കി കൊടുക്കുന്നത്. അതിൽ വളരെ ചുരുങ്ങിയ കുറച്ച് കാലം യു പി സ്കൂളിൽ ഫുഡുണ്ട്, അതുകൊണ്ട് തന്നെ അവർ അവിടെ നിന്ന് ഫുഡ് കഴിക്കുമായിരുന്നു. എനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയങ്ങളിൽ അവർ സ്കൂളിൽ നിന്ന് ഭക്ഷണം കഴിക്കും. എനിക്ക് രാവിലെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റാത്തൊരു കണ്ടീഷനൊക്കെ വരുന്ന സമയത്ത് അവർ സ്കൂളിൽ നിന്ന് ഭക്ഷണം കഴിക്കും. പക്ഷേ എന്നാലും എനിക്കൊരു തൃപ്തിയില്ല.
ഞാൻ തന്നെ ഫുഡ് ഉണ്ടാക്കിയിട്ട് കൊടുക്കും. അപ്പം ഞായറാഴ്ച എന്ന് പറയുന്നത് എനിക്കിതിനൊക്കെയുള്ള സമയമാണ്. അപ്പം ആ ഒരു കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഇനി അതിൽ വേറെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടിയുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഞാൻ എൻ്റെ ജീവിതം നല്ല ആസ്വദിച്ചിട്ടാണ് ജീവിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ യൂട്യൂബ് മീഡിയ കൈകാര്യം ചെയ്യാൻ തുടങ്ങിയ കാലത്ത് എൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർ ഇടിച്ചു കയറി വന്നത് മറ്റെന്തിനെങ്കിലുമൊക്കെ ആയിരിക്കാം, എനിക്കറിയാൻ പാടില്ല. എനിക്ക് തോന്നുന്നു അവർ നോക്കി കണ്ടപ്പോൾ എൻ്റെ ഹസ്ബൻഡ് സുഖമില്ലാത്ത ആൾ, എനിക്ക് ഒരുപാട് സാമ്പത്തികം ആവശ്യമുണ്ട് എന്നൊക്കെ തോന്നിയിട്ടോ എന്തോ അത്തരം കാര്യങ്ങളിലേക്ക് എന്നെ വലിച്ചഴയ്ക്കാം എന്ന് വിചാരിച്ചിട്ടായിരിക്കാം. മീൻസ് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല. അതായത് ഹസ്ബൻഡ് സുഖമില്ലാത്ത ഒരാളാണ്, ആറ് കുട്ടികളുണ്ട്, ഇവരൊരു സ്ത്രീയാണ്. സ്ത്രീകൾ പൊതുവെ അബലകളാണല്ലോ. അപ്പോൾ ഇവരെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ചാരിറ്റി ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ കുറേ പണപ്പിരിവ് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടാണോ എന്നറിയാൻ പാടില്ല. കുറച്ചധികം ആൾക്കാർ സൗഹൃദ നാടകമൊക്കെ കളിച്ചുകൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എല്ലാ കാര്യങ്ങളും ഭയങ്കര, ഞാൻ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ മാത്രമല്ല, ഞാൻ ചെയ്യുന്ന ഇനി ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ പോലും ഭയങ്കര അടുക്കും ചിട്ടയോടും കൂടി കാര്യങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളായതുകൊണ്ടായിരിക്കാം എനിക്ക് എൻ്റെ കൂടെ കൂടിയ സൗഹൃദം സുഹൃത്തുക്കളെന്ന് പറയുന്ന ആളുകൾ എന്നെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലായ നിമിഷം അവർ ചില എൻ്റെ വോയിസുകളും മറ്റും എടുത്തുകൊണ്ട് വന്ന് എന്നെ ഭീഷണിപ്പെടുത്തി. കറക്റ്റ് കൃത്യമായ ഭീഷണി തന്നെയായിരുന്നു. എൻ്റെ രണ്ട് മൂന്ന് വോയിസുകൾ എടുത്തുകൊണ്ട് വന്ന് ഭീഷണിപ്പെടുത്തിയപ്പോൾ പോയി പണി നോക്കടേ ചെറ്റേ, അലവിലതി ചെറ്റ നായിൻ്റെ മോനെ എന്ന് എന്നെ വിളിച്ചും കൊണ്ട് ആ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങിപ്പോന്ന ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഇപ്പോൾ സത്യത്തിൽ ഞാൻ എൻ്റെ ജീവിതം വളരെ നന്നായിട്ട് ജീവിച്ചു പോവുകയാണ്. അതായത് ഞാൻ ഇവരുടെ ഒന്നും പിന്നാലെ അലഞ്ഞു തിരിയുന്നില്ല. പക്ഷേ ഒരുപാട് ആളുകളുടെ സംസാരങ്ങളിൽ നിന്നും ഒരുപാട് പേരുടെ ചെയ്തികളിൽ നിന്നും ശരിക്കും ഒന്നുമല്ലാതെ ഏതോ ഒരു അടുക്കളയ്ക്കകത്ത് കിടന്ന ഒരു നോർമലായി ജീവിതം നയിക്കുന്ന ഒരു സാധാരണക്കാരിയായ ഞാൻ, ഒരു സാധാരണക്കാരിയായ എന്നെ എന്നെ എൻ്റെ പിന്നാലെ ഇവരൊക്കെ കുറേ ആളുകൾ ഇങ്ങനെ വട്ടമിട്ട് കഴുകന്മാരെ പോലെ പറക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ ചെയ്ത ഒരുപാട് വീഡിയോകൾക്ക് എനിക്ക് പ്രൈവസി വന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രൈവസി എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ആൾ ആണ്. അതായത് നമ്മൾ ഷാജിദ ഷാജിക്ക് മഹർ കൊടുത്ത ഒരു മഹാനുണ്ടായിരുന്നു.
ഈ മഹാൻ ഒരിക്കൽ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴെന്നറിയാമോ? എൻ്റെ നമ്പർ പബ്ലിക്കായ ഒരു സമയത്ത്. എൻ്റെ നമ്പർ ഞാൻ പബ്ലിക്കിലൊന്നും തന്നെ ഇട്ടിട്ടില്ല. അത് എൻ്റെ നമ്പരും അല്ല, എൻ്റെ ഹസ്ബൻഡിൻ്റെ നമ്പറാണ് കേട്ടോ. ആ നമ്പറിലേക്ക് ഒരു പാതിരാത്രിയിൽ ഒരു ചെറ്റ അലവില്ലാതി പെണ്ണുങ്ങൾക്ക് മാത്രം സമ്മാനം കൊടുക്കുന്ന ഒരു ചെറ്റ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ നമ്പർ ഞാൻ പബ്ലിക്കാക്കി ജനങ്ങൾക്കത് കാണിച്ചു കൊടുക്കാൻ, അതായത് അതുപോലെ തന്നെ ആയിരിക്കാം ഷാജിദയും വന്ന് ട്രാപ്പിൽ വീണത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആ ഒരു കോൾ റെക്കോർഡ് പബ്ലിക്കാക്കിയിട്ടുണ്ടായിരുന്നു. അതിലും കൃത്യമായിട്ട് എന്നെ ഭീഷണിപ്പെടുത്തിയ കോളായിരുന്നു അത്. ഞാനത് ലൈവും ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ വീഡിയോയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് പ്രൈവസി വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അവിടെയും ഇവിടെയും ഒക്കെ ഇരുന്ന് പലരും പല കാര്യങ്ങളും പറയുമ്പോൾ സത്യത്തിൽ ഞാനിങ്ങനെ ചിന്തിക്കും, എൻ്റെ സമ്പത്തിന് യാതൊരു നഷ്ടവുമില്ല, എൻ്റെ സമയത്തിന് യാതൊരു നഷ്ടവുമില്ല, എൻ്റെ കുടുംബജീവിതത്തിന് യാതൊരു നഷ്ടവും പോറലും സംഭവിച്ചിട്ടില്ല. എൻ്റെ കൈകളിൽ ഇവയൊക്കെയും തന്നെ ഭദ്രമായിട്ട് ഇരിപ്പുണ്ട്. ഞാനൊന്നിൻ്റെയും പിന്നാലെ അലഞ്ഞു തിരിഞ്ഞ് ഭ്രാന്തികളുടെ കണക്കിന് നടക്കുന്നില്ല. എനിക്ക് വേണ്ട എന്ന് തോന്നിയ സ്ഥലത്ത് നിന്ന് ഞാൻ മിണ്ടാതെ ഇറങ്ങിപ്പോന്നു. ഞാൻ ഇറങ്ങിപ്പോയതിന് ശേഷം എൻ്റെ പിന്നാലെ വന്ന് എൻ്റെ മതത്തെയും എൻ്റെ ജാതിയെയും എൻ്റെ കുടുംബജീവിതത്തെയും എൻ്റെ സൗഹൃദത്തെയും ഒക്കെ നോണ്ടി പിടിച്ചു വാങ്ങിച്ച കുറേയധികം തെറികളുണ്ട്. ഈ തെറികളിനെയൊക്കെ എടുത്തു കൊണ്ടുവന്ന് പബ്ലിക്കാക്കിയിട്ട് അവിടെയും ഇവർക്ക് സത്യത്തിൽ മനസ്സിലാകുന്നില്ല. ഒരു മോളൊരമ്മേനെ തെറി വിളിച്ചാൽ അത് കേൾക്കാൻ രസമില്ല. ഒരമ്മ മോളെ തെറി വിളിച്ചാൽ കേൾക്കാൻ അത് കുഴപ്പമില്ല, അത് നമ്മൾ കണ്ടാലും കേട്ടാലും ഒന്നും തോന്നൂല. അപ്പൊ അത്രയും വലിയ പച്ചത്തെറി എടുത്തോണ്ട് വന്ന് പബ്ലിഷ് ആക്കിയിട്ട് എൻ്റെ പേര് ഈ കേസ് കൊടുക്കും കേസ് കൊടുക്കും എന്ന് പറഞ്ഞ് എൻ്റെ വാ അടപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. ഇവിടെ അങ്ങനെയൊക്കെ അടയുന്നതാണ് അട എൻ്റെ വാ. ഞാൻ സാധാരണ രീതിയിൽ ജീവിക്കുന്ന ഒരാളാണ്. എനിക്ക് എൻ്റേതായ ചില ശരികളും തെറ്റുകളും ഒക്കെ എൻ്റെ എൻ്റെതായ രീതിയിൽ എനിക്കുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കും. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ ചാനൽ എടുത്തിരിക്കുന്നത് തന്നെ. എൻ്റെ ചാനൽ വരെ പൂട്ടാൻ വേണ്ടിയിട്ട് ഏതൊക്കെയോ ടെക്നീഷ്യന്മാരെ വരെ ചെന്ന് കണ്ട് എങ്ങനെയെങ്കിലും ഇവളുടെ ചാനൽ പൂട്ടിക്കണം എന്ന് പറഞ്ഞും കൊണ്ട് അവന്മാരെ കാല് പിടിക്കുന്ന രംഗമൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ എത്ര പൈസ വേണമെങ്കിലും തരാമെന്നാണ് പറഞ്ഞത്. എത്ര പൈസ വേണമെങ്കിലും. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സമ്പത്തിനൊന്നും യാതൊരു നഷ്ടവും ഇല്ല. ഇവർക്കാണ് ഉറക്കം പോലും ഇല്ലാതെ, ഇവർക്ക് ഉറക്കം പോലും ഇല്ലാതെ എൻ്റെ പിന്നാലെ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് അവരുടെ സമയവും കളഞ്ഞ് അവരുടെ മക്കളുടെ സമയവും കളഞ്ഞ് അവരുടെ എനർജിയും കളഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. എന്താ പറയുക അല്ലേ? അപ്പൊ എനിക്കിതിൽ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എടാ നിങ്ങൾക്ക് എവിടെയാണ് തെറ്റിപ്പോയത് എന്ന് നിങ്ങൾക്കറിയാമോ?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലാതെ ഞാൻ സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല. അതായത് സ്വർണത്തിനോ പണത്തിനോ പദവിക്കോ അംഗീകാരങ്ങൾക്കോ ഒന്നും തന്നെ എന്നെ സ്വാധീനിക്കാൻ യാതൊരു തരത്തിലും സാധിക്കില്ല എന്നുള്ളത്. ഞാൻ യൂട്യൂബിൽ വന്ന് വീഡിയോ ചെയ്ത് ഒരുപാട് ജനഹൃദയങ്ങളിൽ എന്നെ സ്വീകരിച്ചു എന്നുള്ളത് സത്യമാണെങ്കിലും ഇതൊന്നും തന്നെ എന്നെ ഭ്രമിപ്പിക്കുന്നതല്ല. ഞാനൊരു വീഡിയോ ഇട്ടാൽ പോലും അതിൽ എത്ര വ്യൂവേഴ്സ് വന്നു എന്ന് പോലും ഞാൻ നോക്കാറില്ല. എൻ്റെ ചാനലിൽ എനിക്ക് എത്ര ഡോളർ കയറി എന്ന് പോലും ഞാൻ നോക്കാറില്ല. കാരണം ഇതെനിക്ക് ഒരു വരുമാന മാർഗമല്ല. എൻ്റെ ബാങ്കിൽ തന്നെ ക്യാഷ് വന്ന് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് അയ്യോ എൻ്റെ ബാങ്കിൽ ഇങ്ങനെ ഒരു ക്യാഷ് വന്നെന്ന് പോലും ഞാൻ അറിയുന്നത്. അത് നിങ്ങളിനി എങ്ങനെ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും ഇത് സത്യമാണ്. എൻ്റെ സൗഹൃദങ്ങൾക്കറിയാം, എൻ്റെ ഭർത്താവിനറിയാം, എൻ്റെ അമ്മയ്ക്കറിയാം ഈ കാര്യം. കാരണം എന്നെ പണത്തിന് സ്വാധീനിക്കാൻ സാധിക്കില്ല എന്നുള്ളത്. അതുപോലെ തന്നെ സ്വർണം, പിന്നെ വീട്, അങ്ങനെ തുടങ്ങിയിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു അംഗീകാരത്തെ സ്വാധീനിക്കുന്ന ഒരാളല്ല. അത് അവിടെയാണ് എൻ്റെ ജീവിതത്തിൽ സൗഹൃദങ്ങളിൽ ഇടിച്ചു കയറിയ ആൾക്കാർക്ക് തെറ്റുപറ്റിയത്. ഇവർക്ക് എന്നെ പണം കൊണ്ടോ സ്വാധീനം കൊണ്ടോ ഒന്നും എന്നെ ഇവർക്ക് വീഴ്ത്താനായിട്ട് സാധിക്കുന്നില്ല. ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ എന്താണോ സംസാരിക്കുന്നത് ആ സംസാരിക്കുന്ന കാര്യത്തിനെക്കുറിച്ച് വ്യക്തമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അവിടെയാണ് എനിക്ക് തോന്നുന്നത് ഇവർ ഇവർ തോറ്റുപോയതും ഞാൻ ജയിച്ച് നിൽക്കുന്നതും എന്നെനിക്ക് തോന്നുന്നു. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് യൂട്യൂബിൽ ഒരുപാട് എൻ്റെ ഓർമ്മകൾ ശേഖരിച്ച് വെക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഞാൻ എൻ്റെ ഒരുപാട് ഓർമ്മകൾ ശേഖരിച്ച് വെച്ചിരിക്കുന്ന എൻ്റെ ചാനൽ മനഃപൂർവ്വം നശിപ്പിക്കാൻ തയ്യാറായിക്കൊണ്ട് ഒരു ഗ്യാങ് ആൾക്കാർ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് എന്നെ തെളിവുകളോടുകൂടി ഒരാൾ എനിക്ക് സമർത്ഥിച്ചു തന്നപ്പോൾ അങ്ങനെ ഇവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി എൻ്റെ ഓർമ്മകളെ ഇല്ലാതാക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ചാനലിൽ ഉണ്ടായിരുന്ന കുറച്ചധികം വേസ്റ്റ് വീഡിയോസ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ എനിക്ക് അവസരം കിട്ടുമ്പോൾ എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി ഞാൻ സംസാരിക്കുക തന്നെ ചെയ്യും. പക്ഷെ ഞാൻ പുറത്ത് പൊളിച്ചു കൊണ്ടുവന്നിട്ടുള്ള കുറച്ചധികം സത്യങ്ങളുണ്ട്. അത് ഞാൻ ഇനി മരിച്ചാലും എന്നെ തുറുങ്കിലടച്ചാലും എന്നെ എന്ത് ചെയ്താലും ഞാൻ പുറത്ത് കൊണ്ടുവന്ന കുറേയധികം കാര്യങ്ങൾ അത് എന്നും എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാവുക തന്നെ ചെയ്യും. ഞാൻ മരണപ്പെട്ടു പോയാൽ പോലും ഞാൻ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു ഓളം എന്ന് പറയുന്നത് ഇതാരുടെയും പിന്നിൽ നിന്നുണ്ടാക്കിയെടുത്തതല്ല, ആരുടെയും ഔദാര്യത്തിൽ എനിക്കുണ്ടായതല്ല. ഇതെൻ്റെ ചങ്കൂറ്റത്തിനും എൻ്റെ നിലപാടിനും ഉണ്ടായ അംഗീകാരമാണ്.
ഒരുപാട് ആൾക്കാർ എന്നെ കളിയാക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. നിലപാട് ഇല്ലാത്ത ആളാണ്. എടാ, എനിക്ക് നിലപാട് ഉള്ളത് കൊണ്ടാണ് എന്നെ ചതിച്ച ആളുകൾ ഇന്നും എൻ്റെ ജീവിതത്തിൻ്റെ പുറത്ത് നിൽക്കുന്നത്. അവർക്ക് എൻ്റെ ജീവിതത്തിൽ മാത്രമല്ല കയറാൻ കഴിയാത്തത്, എൻ്റെ സൗഹൃദങ്ങൾക്കുള്ളിലും ഇനി അവർക്ക് ജന്മം ചെയ്താൽ കയറാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. എൻ്റെ ജീവിതത്തിൻ്റെയോ എൻ്റെ കുടുംബ ജീവിതത്തിൻ്റെയോ എൻ്റെ സൗഹൃദ ജീവിതങ്ങളുടെയോ ഇടയിലേക്ക് ഒരു തരി പോലും ഒരു തരി പോലും നുഴഞ്ഞു കയറാൻ അവർക്ക് സാധിക്കില്ല. അതെൻ്റെ നിലപാടാണ്, നിലപാടാണ്, എൻ്റെ നിലപാടാണ്. ഞാൻ നിലപാടമ്മയാണ്. ജീവിതത്തിൽ, ഈ ജീവിതത്തിൽ ഇനി എങ്ങനെ ഭീഷണിപ്പെടുത്തിയാലും എന്ത് ചെയ്താലും എൻ്റെയോ എൻ്റെ സൗഹൃദങ്ങളുടെയോ ഇടയിലേക്ക് ഇവർക്ക് നുഴഞ്ഞ് കയറാൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഒരിക്കൽ വേണ്ട എന്ന് വെച്ചത് പിന്നീട് എൻ്റെ ജീവിതത്തിലുണ്ടായ ചരിത്രമില്ല. അത് നിങ്ങൾക്ക് എൻ്റെ ചരിത്രം അന്വേഷിക്കുമ്പോൾ മനസ്സിലാവും.